നിങ്ങൾ കാണുന്നതൊരു മനോഹരമായ തടാകമാണ്. പക്ഷെ സൂക്ഷിച്ചു നോക്കിയാൽ അടിയിൽ കിടക്കുന്നത് കല്ലുകളല്ല, മനുഷ്യന്റെ തലയോട്ടികളാണ്. ഒന്നല്ല, രണ്ടല്ല, അഞ്ഞൂറിലധികം അസ്ഥികൂടങ്ങൾ. ഹിമാലയത്തിന്റെ മുകളിൽ ആരാണ് ഇത്രയും പേരെ കൊന്നത്? സ്വാഗതം റൂപ്കുണ്ട് തടാകത്തിലേക്ക്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിലാണ് ലോകം ഈ ഞെട്ടിക്കുന്ന സത്യമറിഞ്ഞത്. ബ്രിട്ടീഷ് സർക്കാർ ആദ്യം ഭയന്നത് ഇത് ഇന്ത്യയെ ആക്രമിക്കാൻ വന്ന ജപ്പാൻ പട്ടാളക്കാരുടെ മൃതദേഹങ്ങളാണെന്നാണ്. പക്ഷേ പരിശോധനയിൽ ആ തിയറി തെറ്റി. ഇവർ മരിച്ചിട്ട് വർഷങ്ങളായി, അല്ല, നൂറ്റാണ്ടുകളായി. കാർബൺ ഡേറ്റിംഗ് ഫലങ്ങൾ ശാസ്ത്രലോകത്തെ ഞെട്ടിച്ചു കളഞ്ഞു. ഇവ ആയിരത്തി ഇരുന്നൂറ് വർഷങ്ങൾക്കു മുൻപ്, അതായത് എ ഡി എണ്ണൂറ്റി അൻപതിൽ മരിച്ചവരാണ്. ഇതൊരു യുദ്ധമായിരുന്നില്ല, കാരണം അവിടെ ആയുധങ്ങളില്ലായിരുന്നു. മരിച്ചവരിൽ സ്ത്രീകളും കുട്ടികളുമുണ്ടായിരുന്നു. ഏറ്റവും വിചിത്രമായ കാര്യം രണ്ടായിരത്തി പത്തൊമ്പതിൽ നടന്ന ഡി എൻ എ ടെസ്റ്റ് ഫലമാണ്. മരിച്ചവരിൽ പകുതി പേർ ഇന്ത്യക്കാരായിരുന്നു. എന്നാൽ ബാക്കി പകുതി പേർ ഗ്രീസിൽ നിന്നും വന്നവരായിരുന്നു. ആയിരത്തി ഇരുന്നൂറ് വർഷം മുൻപ് ഗ്രീക്കുകാർ എന്തിനാണ് ഹിമാലയത്തിലെ ഈ അപകടം പിടിച്ച മലമുകളിൽ വന്നത്? ഇന്നും അതൊരു ചോദ്യചിഹ്നമാണ്. എല്ലാവരുടെയും മരണം സംഭവിച്ചത് ഒരേ രീതിയിലാണ്. തലയുടെ മുകളിലും തോളെല്ലിലുമേറ്റ ശക്തമായ പ്രഹരം. ശാസ്ത്രത്തിന് ഉത്തരം കിട്ടാത്തപ്പോൾ നമ്മൾ മിത്തുകളിലേക്ക് നോക്കണം. അവിടെയാണ് നാട്ടുകാർ പറയുന്ന ജസ്ധാവൽ രാജാവിന്റെ കഥ വരുന്നത്. ഗർഭിണിയായ രാജ്ഞിക്കൊപ്പം നന്ദാദേവി ക്ഷേത്രത്തിലേക്ക് പോയ രാജാവ് ദേവിയുടെ നിയമങ്ങൾ തെറ്റിച്ചു. കോപിഷ്ഠയായ ദേവി ആകാശത്തുനിന്ന് ഇരുമ്പുണ്ടകൾ വർഷിച്ചു എന്നാണ് ഐതിഹ്യം. ഇന്ന് ശാസ്ത്രമത് ശരിവയ്ക്കുന്നു. അതൊരു ഭീകരമായ ആലിപ്പഴ വർഷമായിരുന്നു. ക്രിക്കറ്റ് ബോളിന്റെ വലിപ്പമുള്ള കല്ല് പോലത്തെ ആലിപ്പഴങ്ങൾ. ഒളിക്കാൻ മരങ്ങളോ ഗുഹകളോ ഇല്ലാത്ത ആ തുറസായ സ്ഥലത്ത് ആകാശത്തുനിന്ന് വന്ന മരണം അവരെ അപ്പാടെ തകർത്തു കളഞ്ഞു. ആ അഞ്ഞൂറ് പേരും അവിടെ മരിച്ചു വീണു. നൂറ്റാണ്ടുകൾക്കിപ്പുറവും ആ തടാകം അവിടെ ശാന്തമായി കിടക്കുന്നു. പക്ഷേ അടിത്തട്ടിൽ ആ അഞ്ഞൂറ് മനുഷ്യരുടെ ആത്മാക്കൾ ഇന്നും ഉറങ്ങുന്നുണ്ട്. ചില രഹസ്യങ്ങൾ ഹിമാലയം വിട്ടുതരില്ല. ചരിത്രത്തിലെ ഇതുപോലത്തെ അത്ഭുതങ്ങൾ ഇനിയും തേടിപ്പോകാം.